നമസ്കാരം, prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് വെണ്ടയ്ക്കയും മുട്ടയും വെച്ചിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇതാ ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 150 ഗ്രാം വെണ്ടയ്ക്ക അത് ഇതുപോലെ ചെറുതായി വട്ടത്തിലരിഞ്ഞത്, 1/4 കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കിതായി ഇതുപോലെ 1-2 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാണ്ടല്ലേ അടപ്പത്ത് വെക്കണത്. വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെണ്ടയ്ക്ക നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും വെണ്ടയ്ക്കയിൽ ഒരു വെള്ളം ഉണ്ടാവും. ഇതുണ്ടോ, നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതുപോലെ ചെറുതായി വെള്ളം വറ്റി വന്നു കഴിയുമ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നമുക്ക് ആ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പിടാൻ മറന്നുപോയി, അപ്പോൾ ഒരു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി വെള്ളം വറ്റി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം കൂടി ഒന്ന് ചേർത്ത്. അപ്പോൾ സ്വാദിഷ്ടമായ വെണ്ടയ്ക്കയും മുട്ടയും ചേർന്നിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കാൻ ഉപയോഗിക്കണം കേട്ടോ. അതല്ലാതെ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം അത്താഴത്തിന് കഴിക്കാമെന്നൊന്നും വിചാരിക്കരുത്. അടിപൊളി, സൂപ്പർ, എന്താ ടേസ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പിന്നെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.